Officeronduty വളരെ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം 2.75 കോടി രൂപ വേൾഡ് വൈഡ് ഗ്രോസുമായി തുടങ്ങിയ ചിത്രം 4 ദിവസം, അതായത് ആദ്യ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ ഏകദേശം 19.5 കോടി രൂപയോളമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു 20 കോടി ക്ലബിലേക്ക്, അല്ലെങ്കിൽ ഒരു 20 കോടി എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് ഇന്ന് ചിത്രം ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഓൾറെഡി. അപ്പോൾ കേരളത്തിൽ നിന്നും 9 കോടി 15 ലക്ഷം രൂപയാണ് 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 1 കോടി 45 ലക്ഷം രൂപ. അതോടൊപ്പം തന്നെ നമ്മളുടെ ഓവർസീസിൽ നിന്ന് ഏകദേശം ഒരു 8.5 മുതൽ 9 കോടി വരെ രൂപയാണ് ഈ ഒരു സിനിമ കളക്ട് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടും kunchackobobanന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനാണ് officeronduty നേടിക്കൊടുത്തത്. അതുമാത്രമല്ല, ഈ ഷാഹി കബീർ എന്ന് പറയുന്ന വളരെ മിടുക്കനായൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, അതോടൊപ്പം തന്നെ ഒരു ഡയറക്ടറെന്ന് വേണേൽ പറയാവുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെയും കരിയറിലെ ഏറ്റവും മികച്ച ഒരു ബോക്സ് ഓഫീസ് റിട്ടേണാണ് ഓഫീസർ കൊടുത്തിരിക്കുന്നത്. ഈവൻ മാർട്ടിൻ പ്രക്കാട് ഫിലിംസിൻ്റെയും ചാർലി മാറ്റി നിർത്തിക്കഴിഞ്ഞാലുള്ള ഒരു ഏറ്റവും മികച്ചൊരു ഓപ്പണിംഗ് വീക്കെൻഡ് പെർഫോമൻസ് കൂടെയാണ്. കാരണം ചാർലി മേ ബി അന്ന് ഈ ഒരു നമ്പർ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ അതിൻ്റെ ഒരു ഓപ്പണിംഗ് വീക്കെൻഡ് എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തെ ഒരു വലിയൊരു നമ്പറായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ officeronduty അതിന് ശേഷം മാർട്ടിൻ പ്രക്കാട് ഫിലിംസിന് വന്നേക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്പണിംഗ് വീക്കെൻഡ് പെർഫോമൻസ് കൂടെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു dry സീസൺ ആയിരുന്നു ഈ ഒരു കുറച്ച് നാളായിട്ട് മലയാള സിനിമയ്ക്ക്. അതിനൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ് kunchackobobanും ഓഫീസറും. അപ്പോൾ നമുക്കിനി ഇത് അറിയേണ്ടത് എവിടെ ഈ സിനിമ എത്തിപ്പെടും എന്നുള്ളതാണ്. അതായത് 50 കോടി ക്ലബിലേക്ക് എത്തുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ട് ഈ ഒരു ചിത്രം ഒരു 40 കോടി ക്ലബിൽ വരെ എത്തിയേക്കാം എന്നുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, ഇത് ഇനി വരാൻ പോകുന്നത് കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുള്ളൊരു പീരീഡാണ്, എക്സാം ടൈമാണ്, കാര്യങ്ങളൊക്കെയാണ്. സിനിമയ്ക്ക് റിപ്പോർട്ടുണ്ട് എന്നത് ശരി തന്നെയാണ്. എന്നിരുന്നാലും ഒരു പക്ഷേ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് ഡെഫിനറ്റ്ലി ഇതിൻ്റെ OTT വരും വരെ ആ ഒരു നമ്പേഴ്സ് ഡെയിലി കിട്ടിക്കൊണ്ടേയിരിക്കും, ഒരു അത്യാവശ്യം ഒരു ഗ്രോസ് കളക്ഷൻ. പക്ഷേ എന്നിരുന്നാലും ഒരു 50 കോടി ക്ലബിലേക്ക് എത്തുവാണെങ്കിൽ അതൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഡെഫിനറ്റ്ലി. പക്ഷേ ആ ഒരു 50 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളതൊരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആംബീഷ്യസ് ആയിട്ടുള്ള ഒരു നമ്പറായിട്ടാണ് തോന്നുന്നത്. സോ ഡെഫിനറ്റ്ലി 40 CR ക്ലബ്ബാണ് പേഴ്സണലി ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വാട്ടവർ, നമ്മുടെ ഈ വർഷത്തെ രണ്ടാമത്തെ ഹിറ്റാണ് officeronduty. രേഖാചിത്രത്തിന് ശേഷം അങ്ങനെ നമുക്ക് വീണ്ടും ഒരു ഹിറ്റ് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു dry പീരീഡിൽ ഈ ഒരു സക്സസ് സിനിമയ്ക്ക് വലിയൊരു ബൂം തന്നെയാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട.